Tamilnadu ഇൽ അങ്കണവാടിയിൽ ബാർ സെറ്റിട്ട് ഇൻസ്റ്റഗ്രാം reel ഷൂട്ട് ചെയ്ത സംഭവത്തിൽ DMK നേതാവിന്റെ മകനെതിരെ കേസ്. aavesham സിനിമയിലെ ബാർ രംഗമാണ് ഷൂട്ട് ചെയ്തത്. വെല്ലൂർ DMK union secretary ജ്ഞാനശേഖരന്റെ മകൻ അന്നാശരണിനെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് മനീഷ് മൂർത്തിയാണ് ചേരുന്നത്. മനീഷ്, ഒരു സിനിമ എത്രത്തോളം യുവാക്കളെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണമെന്നൊക്കെ പറയാവുന്ന രീതിയിലായിരുന്നല്ലോ ഇത് സംഭവിച്ചത്. എന്തായിരുന്നു ഈ ഇൻസ്റ്റഗ്രാം reel ഷൂട്ടിന് പിന്നിൽ?
കൃഷ്ണ, aavesham സിനിമ വലിയ തോതിൽ Tamilnadu ഇലും വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ മുന്നേറുകയാണ്. കാരണം ആ ചിത്രത്തിലെ ചില രംഗങ്ങൾ റീക്രിയേറ്റ് ചെയ്യുന്നത് യുവാക്കൾ പതിവാക്കിയിട്ടുമുണ്ട്. സമാനമായ രീതിയിലാണ് ഈ രംഗങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് ആ സിനിമയിലെ ഒരു ബാർ രംഗമാണ് ഇവർ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ സമീപത്തുള്ള അംഗൻവാടിയിലാണ് ഈ ഷൂട്ട് അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനായി അവർ തിരഞ്ഞെടുത്തത്. അത് രാത്രി സമയത്ത് എപ്പോഴോ ആണ് ഇവർ ഷൂട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ പാട്ടൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് ഈ ദൃശ്യങ്ങൾ എന്തായാലും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് പോലീസും ജനങ്ങൾ ഇവർക്കെതിരെ തിരിയുന്നത്. അത് ഒന്ന് സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് anganwadi എന്ന് പറയുന്നത്. അവിടെ അതിക്രമിച്ച് കയറി എന്നത് പ്രധാനപ്പെട്ട ഒരു ആരോപണമായി നിൽക്കുന്നു. മാത്രമല്ല, കുട്ടികൾ പഠിക്കുന്ന, കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അവിടെയാണ് ഈ ബാർ രംഗം, ബാറിന് സെറ്റിട്ടുകൊണ്ട് അവിടെ ഷൂട്ടിംഗ് നടത്തിയത് എന്നുള്ളൊരു കാര്യവും ജനങ്ങൾ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തുന്നതിന് പിന്നാലെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ അന്നാശരൺ ഉൾപ്പെടെയുള്ള reel ഷൂട്ടിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. 3 വകുപ്പുകൾ ചുമത്തിയാണ്, അതായത് സർക്കാർ സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറിയത് ഉൾപ്പെടെയുള്ള 3 വകുപ്പുകൾ ചുമത്തിയാണ് എന്തായാലും ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പോലീസ് ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, എന്തായാലും ഇൻസ്റ്റഗ്രാം reel ഷൂട്ടിനായി അല്പം ആവേശം കൂടിയപ്പോഴുണ്ടായ സംഭവമാണിപ്പോൾ മനീഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്.